അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിം നിരുദ്ധിവാതാലയവാസ വിഷ്ണോ. ഭഗവാന്റെ പരമഭക്തനായിട്ടുള്ള ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് രചിച്ച നാരായണീയത്തിലെ വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു ശ്ലോകമാണിത്. ഈ ശ്ലോകം ദിനവും ജപിച്ചാൽ എല്ലാ രോഗങ്ങളിൽ നിന്നും ശമനം ലഭിക്കും. കലശലായ വാതരോഗം കൊണ്ട് വളരെയധികം വിഷമിച്ച് നടന്നിരുന്ന മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് തന്റെ വാതരോഗം ശമിപ്പിക്കുന്നതിനായിട്ട് വാതാലയേശനായ ശ്രീ ഗുരുവായൂരപ്പന്റെ ചരണാരവിന്ദങ്ങളിൽ അഭയം പ്രാപിക്കുകയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് 100 ദിവസം കൊണ്ട് നാരായണീയം രചിച്ച് സമർപ്പിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ വാതരോഗം നിശേഷം ഇല്ലാതാകുന്നത്. വാതരോഗം കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ച മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് പല ചികിത്സകളും നോക്കി, ഒന്നുകൊണ്ടും രോഗം ശമിച്ചില്ല. അവസാനമാണ് ഭഗവാന്റെ തിരുനടയിലെത്തുകയും അവിടെ 100 ദിവസം ഭജന ഇരുന്ന് നാരായണീ രചിച്ച് സമർപ്പിക്കുകയും ചെയ്തത്. ഗുരുവായൂരപ്പന്റെ ആ ശ്രീകോവിലിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന ആ തിരുനടയുടെ ആ കവാടത്തിന്റെ ഇടതുഭാഗത്തായിട്ട് തന്നെ നമുക്ക് ആ പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം, ഇടതുഭാഗത്തായിട്ട് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഇരുന്ന് ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഭഗവാനെ നോക്കിയിരുന്നു കൊണ്ട് അദ്ദേഹം ആ നാരായണീയം രചിച്ച അതിവിശിഷ്ടമായിട്ടുള്ള സ്ഥലം. എപ്പോ അതിനുള്ളിലേക്ക് കയറുമ്പോഴും ഞാൻ ആ സ്ഥലത്തൊന്ന് തൊട്ട് നമസ്കരിക്കാൻ മറക്കാറില്ല. തന്റെ രോഗശമനത്തിനായിട്ട് മേൽപ്പത്തൂര് ദിവസവും സേവിച്ചിരുന്ന ഒരു ദിവ്യ ഔഷധം ഉണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, ഗുരുവായൂരപ്പന്റെ ആടിയ എണ്ണയായിരുന്നു. എല്ലാ ദിവസവും നിർമാല്യത്തിന് ശേഷം ഭഗവാന്റെ ആടിയ എണ്ണ പ്രസാദമായിട്ട് നമുക്ക് തരാറുണ്ട്. അത് ശരിക്കും പറഞ്ഞാല് ഒരു ദിവ്യ ഔഷധമാണ്. വാതരോഗ ശമനത്തിനും ശരീരവേദനകൾ ഇല്ലാതാക്കുന്നതിനും ഒക്കെ അത് ഭക്തിപൂർവം വിശ്വാസത്തോടുകൂടി നമ്മുടെ ശരീരത്ത് അത് ഉപയോഗിച്ചാൽ അതിന് ഫലസിദ്ധി ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. ഗുരുവായൂർ അമ്പലത്തില് ഭജന ഇരിക്കുക എന്ന് പറഞ്ഞാല് രാവിലത്തെ ഭഗവാന്റെ നിർമാല്യ ദർശനം തൊട്ട് അവസാനം ഭഗവാൻ യോഗനിദ്രയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള തൃപ്പുക വരെ എല്ലാ പൂജകളും തൊഴണം. ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഗുരുവായൂരപ്പന്റെ പ്രസാദമായിട്ട് കിട്ടുന്നത് എന്തും നമുക്ക് ഭജന ഇരിക്കുമ്പോ സേവിക്കാവുന്നതാണ്. അതായത് ഭജന ഇരിക്കുക എന്ന് പറഞ്ഞാല് ഭഗവാന്റെ കൂടെ അങ്ങോട്ട് ജീവിക്കുക. ആ ഭഗവാൻ ഉണരുന്നതിന് മുമ്പേ അവിടെ ഉണർന്ന് നമ്മള് കാത്തു നിൽക്കുക ഭഗവാനെ. ഭഗവാനെ ഉറക്കിയതിന് ശേഷമേ അവിടം വിട്ടും ആ ശ്രീകോവിലിന്റെ നട വിട്ട് പോകാൻ പാടുള്ളൂ. അങ്ങനെ മേൽപ്പത്തൂര് 100 ദിവസമാണ് ഭജന ഇരിക്കുന്നത്.
അങ്ങനെ നാരായണീയ രചന തുടങ്ങി മൂന്നാമത്തെ അധ്യായം എഴുതി തുടങ്ങി. അങ്ങനെ മൂന്നാമത്തെ ദിവസം മേൽപ്പത്തൂര് മേൽശാന്തിയോടൊപ്പം ആ ഗുരുവായൂരപ്പന്റെ നടയിലെത്തി. ആ നിർമാല്യ ദർശനം കണ്ടു തൊഴാണ്. ആ ഭഗവാന്റെ നട തുറക്കുമ്പോ തലേ ദിവസത്തുള്ള അലങ്കാരം, ആ മയിൽപ്പീലിയൊക്കെ ചൂടി പട്ടുകോണമൊക്കെ അണിഞ്ഞ് കയ്യിലൊരു ഓടക്കുഴലൊക്കെ പിടിച്ചിട്ടുണ്ട് ഭഗവാൻ. ആ വനമാലയൊക്കെ ചാർത്തി അതിസുന്ദരമായിട്ട് പുഞ്ചിരി തൂകി നിൽക്കുന്ന ഗുരുവായൂരപ്പനെ കണ്ണു നിറയെ കണ്ടു തൊഴുതു മേൽപ്പത്തൂര്. അതിനുശേഷം ഭഗവാന്റെ എണ്ണ അഭിഷേകവും കണ്ടു. എന്നിട്ട് നേരെ മേൽപ്പത്തൂര് തന്റെ സ്ഥിരം സ്ഥാനത്ത് പോയിരുന്നു. എന്നിട്ട് നാരായണീ രചന തുടങ്ങി. പക്ഷേ ഒന്നും എഴുതാൻ സാധിക്കുന്നില്ല. കലശലായിട്ടുള്ള കാലുവേദന, കാലുവേദന കൊണ്ട് ഒന്ന് ഇരിക്കാൻ സാധിക്കുന്നില്ല. മനസ്സിലേക്ക് ഒന്നും തന്നെ വരുന്നില്ല. പടന്തോ നാമാനി എന്ന് തുടങ്ങുന്ന ആ ശ്ലോകം എഴുതി തുടങ്ങിയെങ്കിലും അത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല. കലശലായ വേദന, ആ വേദന കൊണ്ട് രചന മുടങ്ങിയിരിക്കുകയാണ്. മേൽപ്പത്തൂര് നിറ കണ്ണുകളോടെ ഗുരുവായൂരപ്പനെ നോക്കി. ഭഗവാനെ കാണാനായിട്ട് ഭക്തജനങ്ങൾ ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്തിയുള്ള ആ ഭഗവാനോട് വിശ്വാസത്തോട് കൂടിയിട്ട് ആ അവിടെ ഓടി അണയുന്ന ആ ഭക്തജനങ്ങളെ കാണുമ്പോ മേൽപ്പത്തൂരിന് തോന്നും, താൻ എത്ര നിസ്സാരനാണ്. ഭഗവാനെ ആരാധിക്കുന്ന, ഭഗവാനെ സ്നേഹിക്കുന്ന ഈ ഭക്തജനങ്ങൾക്കിടയില് താൻ എത്ര നിസ്സാരനാണ് എന്നാണ് മേൽപ്പത്തൂരിന് തോന്നിയത്. മേൽപ്പത്തൂര് തന്റെ വേദനയൊക്കെ മറന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. തന്റെ വേദന മാറ്റിത്തരണേ എന്നല്ല മേൽപ്പത്തൂര് പ്രാർത്ഥിച്ചത്. ഭഗവാനെ, ആ ഭഗവാന്റെ ഇത്രയും ആ ഭക്തജനങ്ങളെ കാണുന്ന, എന്നും ദിവസവും കണ്ടോണ്ടിരിക്കുന്ന ഞാൻ എത്ര ധന്യനാണ്. എനിക്ക് അവരുടെ അത്ര ഭക്തി തരണേ ഭഗവാനെ. അവരുടെയൊക്കെ പിന്നിൽ നിൽക്കാനുള്ള ഒരു യോഗ്യതയെ അടിയനുള്ളൂ. എനിക്ക് ഭക്തി തന്ന് അനുഗ്രഹിക്കണേ ശ്രീ ഗുരുവായൂരപ്പ എന്നാണ് കലശലായ വേദനയിലും മേൽപ്പത്തൂര് ഉള്ളിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നത്. സ്വാർത്ഥ ചിന്തകളോ സ്വാർത്ഥ മനോഭാവമോ ഇല്ലാതെ അത്രയും അന്തഃകരണ ശുദ്ധിയോടുകൂടി തന്നെ ഭജിക്കുന്ന മേൽപ്പത്തൂരിന്റെ പ്രാർത്ഥന കണ്ണൻ കാണാതെ ഇരിക്കുമോ? ഉടനെ തന്നെ മേൽശാന്തി ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. വെള്ളിക്കുടത്തില് ഭഗവാന്റെ ആ ആടിയ എണ്ണയും ഭഗവാന്റെ പാദത്തിൽ വെച്ചിരുന്ന ആ തുളസിയും ഭഗവാന്റെ കളഭവും ഒക്കെ കൊണ്ടാണ് ആ മേൽശാന്തി പുറത്തേക്ക് ഇറങ്ങി വന്നത്. അത് ഭക്തജനങ്ങൾക്കെല്ലാം കൊടുത്തു. എന്നിട്ട് കാലുവേദന കൊണ്ട് അനങ്ങാൻ പോലും സാധിക്കാതെ അവിടെ ഇരിക്കുന്ന മേൽപ്പത്തൂരിന്റെ അടുത്ത് മേൽശാന്തി ചെന്നു. എന്നിട്ട് ഇത് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് ആ പ്രസാദം വെച്ചു കൊടുത്തു. ഭക്തോത്തമനായി മാറിക്കഴിഞ്ഞു മേൽപ്പത്തൂരെന്ന് മേൽപ്പത്തൂർ അറിയുന്നില്ല. ഭഗവാൻ ഏറെ പ്രിയപ്പെട്ടവനായി മാറിക്കഴിഞ്ഞു അദ്ദേഹം.
മേൽശാന്തി കൊണ്ടുവന്ന കളഭം ദേഹത്തെല്ലാം പൂശി. ആ പാദത്തിരുന്ന തുളസി അതിങ്ങനെ മണപ്പിച്ചു, അതിന്റെ സുഗന്ധം ആസ്വദിച്ചു, ഭഗവാന്റെ ആ പാദഗന്ധത്തിന്റെ സുഗന്ധം. എന്നിട്ട് അത് ചെവിയിൽ തിരികെ വെച്ചു. എന്നിട്ടോ ആ ആടിയ എണ്ണ ആ ശരീരത്തിൽ, ആ കാലിൽ വേദനയുള്ള സ്ഥലത്തൊക്കെ അദ്ദേഹം പുരട്ടി. എന്നിട്ട് നാരായണ നാരായണ എന്ന് പറഞ്ഞ് ധ്യാനിച്ച് കണ്ണടച്ച് കുറച്ചു നേരം ഇരുന്നപ്പോഴത്തേക്കും അതാ കാലുവേദന ഒക്കെ മാറിയിരിക്കുന്നു. ഭഗവാൻ എല്ലാം മാറ്റി. പിന്നെയും തന്റെ നാരായണീയ രചന അദ്ദേഹം തുടർന്നു. ഈ കഥ ഭക്തോത്തമന്മാരായ ഭക്തരെല്ലാം ഇപ്പോഴും സ്മരിക്കാറുണ്ട്. ഭഗവാന്റെ ആടിയ എണ്ണയ്ക്ക് ഒരു അസാമാന്യമായിട്ടുള്ള ശക്തിയുണ്ട്. അത് അനുഭവിച്ചറിഞ്ഞ ആളാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്. ഭക്തരായ നിങ്ങൾക്കും ഈ ആടിയ എണ്ണ ഉപയോഗപ്രദമാകും. പക്ഷേ ഭക്തി പുരസരം അന്തഃകരണ ശുദ്ധിയോടുകൂടിയിട്ട് വിശ്വാസത്തോടുകൂടി ഗുരുവായൂരപ്പനെ ഭജിച്ചുകൊണ്ട് ആ എണ്ണ സേവിച്ചാൽ മാത്രമേ ഫലം ഉണ്ടാവുകയുള്ളൂ. എല്ലാത്തിനും വേണ്ടത് മനഃശുദ്ധിയാണ്, ഭഗവാനോടുള്ള സ്നേഹവും വിശ്വാസവുമാണ്. ഇനി എങ്ങനെയാണ് ഈ ആടി എണ്ണ കിട്ടുക? പല ഭക്തരും ഇപ്പൊ കുറുക്കു വഴികൾ ചിന്തിക്കുന്നുണ്ടാവും, ആരെ പിടിച്ചാൽ കിട്ടുമെന്ന്. അതിന്റെ ഒന്നും ആവശ്യമില്ല. ഗുരുവായൂർ ക്ഷേത്രത്തില് നിർമ്മാല്യ ദർശനം കഴിഞ്ഞു കഴിഞ്ഞാല് അവിടെ ഒരു കീഴ്ശാന്തി ഇരുന്നിട്ട് നമുക്ക് ചന്ദനമൊക്കെ തരില്ലേ, അതിന്റെ അടുത്ത് ഈ ആടി എണ്ണ വെച്ചിട്ടുണ്ടാവും. അപ്പൊ രാവിലെ ചെന്നാൽ ഒരു നുള്ള് നമുക്ക് കിട്ടും. ഇനി അല്ലാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രസാദ കൗണ്ടറിൽ പോയിട്ട് ചീട്ടാക്കിയാല് നിങ്ങൾക്ക് ആടി എണ്ണ കിട്ടും കേട്ടോ. അപ്പോ എല്ലാ ഭക്തജനങ്ങളും ഒരു പ്രാവശ്യമെങ്കിലും ഗുരുവായൂരപ്പന്റെ ആടി എണ്ണ സേവിക്കുക. ഭഗവാനിൽ വിശ്വാസത്തോടു കൂടി അത് സേവിക്കുക. അപ്പോഴേ അതിന്റെ ശക്തി, അതിന്റെ ഫലം നിങ്ങൾക്ക് പ്രകടമായിട്ട് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും വാതാലയേശനായിട്ടുള്ള ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.